ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയൊരു അവയവമായിട്ടാണ് നമ്മളെ മനസ്സിനെ നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഈ മനസ്സെന്ന് പറയുന്ന ഒരു അവയവം നമ്മുടെ ശരീരത്തിലില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മളെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു ഏഹ്, സംഭവമായിട്ട് കാണുന്നത് മനസ്സിനെ തന്നെയാണ്. ഈ മനസ്സിനുണ്ടാവുന്ന വല്ല ഡിപ്രഷൻ, മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങൾ ഒക്കെ നമ്മളെ വല്ലാത്ത രീതിയിൽ നമ്മൾ തളർത്തും, അല്ലേ? ഞാൻ കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? നമുക്ക് മനസ്സിന് എന്തെങ്കിലും രീതിയിലൊരു മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മനസ്സിനുണ്ടാവുന്ന ചില വിഷമങ്ങളാണ്. അപ്പോൾ ഈ മനസ്സിന് ഭയങ്കര ഡിപ്രഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പല സദസ്സിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് മറ്റുള്ള സുഹൃത്തുക്കളായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അവരെ ആൾക്കാരെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചെയ്യണ പ്രവൃത്തികൾ നമുക്ക് സക്സസ് ആക്കാൻ പറ്റില്ല. നമ്മൊരു പ്രത്യേക ഒരു മൂഡിലേക്ക് പോകും. നമ്മൊരു എന്താ പറയുക, നമുക്ക് അതിനെ പ- വാക്കുകൾ കൊണ്ട് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൊരു ശോകമായിട്ടുള്ളൊരവസ്ഥ എന്നൊക്കെ പറയണ പോലെ ശോകമായിട്ടുള്ളൊരവസ്ഥ, അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾ മാറിപ്പോവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഈ ഡിപ്രഷൻ, ഭയങ്കര ടെൻഷനൊക്കെ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയണത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളേതായിട്ടുള്ള ഒരു സ്പേസിലേക്ക് മാറി നിൽക്കുക. വെച്ചാൽ ആരും നമ്മളെ ശല്യപ്പെടുത്താൻ വരാത്ത ഒരു സമാധാനമായിട്ടിരിക്കാൻ പറ്റണ ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് അവിടുത്തെ ആ സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചില ടെൻഷനുകൾ മാറിക്കിട്ടും. അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളോട് നമുക്ക് നമ്മളേതായിട്ടുള്ള ടെൻഷൻ്റെ കാര്യങ്ങൾ നമ്മൾ വേണ്ടപ്പെട്ട അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ള സുഹൃത്തുക്കളോട് നമ്മ ആ, സുഹൃത്തിനോട്, സുഹൃത്ത് എല്ലാവരോടും പറയാൻ പറ്റില്ല, സുഹൃത്തിനോട് നമ്മ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ നിന്ന് ആ ഒരു സംഭവം ഇറങ്ങി പോണത് പോലെ നമുക്ക് തോന്നും. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വായിൽ കൂടി നമ്മൾ വിഷമം പോണത് പോലെ തോന്നും, വയറ് നമ്മളെ മനസ്സൊന്ന് ഫ്രഷ് ആയതുപോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറ്റിയെങ്കിൽ നമുക്ക് വല്ല യാത്രകൾ യാത്രകൾ എല്ലാവർക്കും ടെൻഷനുകൾ വരുമ്പോൾ യാത്രയ്ക്ക് പോകണത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഭയങ്കര ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഇടയ്ക്ക് ഒരേ യാത്രകൾ പോവാം. യാത്രകൾ പോകുമ്പോൾ നമ്മൾ പല സാഹചര്യങ്ങളും പല കാഴ്ചകളും കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ നമ്മളത് ടെൻഷൻ അടിച്ചത് വെറുതെ പോയല്ല എന്നൊരു തോന്നൽ വരുമ്പോൾ നമുക്ക് ആ ടെൻഷൻ നമുക്ക് ഇല്ലാതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ടെൻഷൻ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ശോകമായിട്ടുള്ളൊരു മൂഡിൽ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് വല്ലാത്തൊരു വിഷമത്തോടെ ഇങ്ങനെ പോകും. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറ്റാൻ പറ്റിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആകെ ഒരു ഡിപ്രഷനിലേക്ക് പോയി നമ്മൾ നമ്മളൊരു കാര്യം സക്സസ് ആവില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഈ പറഞ്ഞ ടെക്നിക്കുകളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ടെൻഷനൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. പറ്റിയ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.